ഓയിൽപാം ഏരൂർ എസ്റ്റേറ്റിൽ സ്ഥാപിച്ച ഗോവർദ്ധൻ ബയോഗ്യാസ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് കേരള ശുചിത്വ മിഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. മന്ത്രി പി പ്രസാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് കേരള ശുചിത്വ മിഷനുമായി സഹകരിച്ചാണ് ഓയിൽ പാം ഏരൂർ എസ്റ്റേറ്റിൽ ഗോബർദ്ധൻ ബയോഗ്യാസ് പദ്ധതി സ്ഥാപിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യം കുറയ്ക്കുന്നതിനോടൊപ്പം അതിൽ നിന്നും പുതിയൊരു ഉൽപ്പന്നം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
മാലിന്യം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ കുറയുന്നു, അല്ലെങ്കിൽ ഒഴിവാകുന്നു. അതോടൊപ്പം തന്നെ പുതിയൊരു ഉൽപ്പന്നത്തെ, ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ഉൽപ്പന്നത്തെ ഉണ്ടാക്കാനും കഴിയും. മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ വലിച്ചെറിയാനുള്ളതല്ലെന്നും ഇത് ഓരോന്നും ഓരോ അസംസ്കൃത വസ്തുവാണെന്നും പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ഒരു ധാരണ ഉണ്ടാകുമായിരുന്നില്ല. നമുക്ക് എത്ര പെട്ടെന്നാണ് നമുക്കത് ബോധ്യപ്പെടുത്തരുന്നത്. അതാണിപ്പോൾ ഇവിടെ ഈ ഗോബർദ്ധൻ എന്ന ഈ പദ്ധതി ആ ബയോഗ്യാസിന്റെ രീതിയിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ തള്ളിക്കളഞ്ഞിരുന്ന വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യമായി ബുദ്ധിമുട്ടുണ്ടാക്കാമായിരുന്ന ഒന്നിനെ മറ്റൊരു ഉൽപ്പന്നത്തിന് വേണ്ടിയുള്ള അസംസ്കൃത വസ്തുവായി നമ്മുടെ കയ്യിലേക്ക് എത്തുകയാണ്.
പി എസ് സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president G Ajith, oil palm chairman R Rajendran, MD John Sebastian, block panchayat president ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.